നമസ്കാരം കേട്ടോ, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമുക്കൊരു അടിപൊളി വീഡിയോ പരിചയപ്പെടാം. ഓക്കെ, ഇന്ന് നമ്മൾ നിൽക്കുന്നത് ഫസ്റ്റ് ലൊക്കേഷൻ പറഞ്ഞുതരാം, മണ്ണാർക്കാട്, അതായത് പാലക്കാട് ജില്ല മണ്ണാർക്കാട് താലൂക്കിൽ ചിറക്കൽപ്പടി. ചിറക്കൽപ്പടി എന്നൊക്കെ ഏകദേശം നമ്മുടെ പ്രോപ്പർട്ടിക്ക് ഒരു കിലോമീറ്റർ ദൂരമുള്ളൂ കേട്ടോ. അത്ര അടുത്താണ് നമ്മൾ നിൽക്കുന്നത്. ഓക്കെ, അതേപോലെ ബസ് റൂട്ട് എന്നൊക്കെ നോക്കുകയാണെങ്കിൽ വെറും മുന്നൂറ് മീറ്ററാണ് നമ്മുടെ പ്രോപ്പർട്ടികളുടെ ദൂരം. ഇതാ ഈ കാണുന്ന പതിനഞ്ച് സെന്റ് സ്ഥലം, പതിനഞ്ച് സെന്റ് സ്ഥലവും ആയിരത്തി സംഭവം ആയിരം സ്ക്വയർ ഫീറ്റ്, ആയിരത്തി സംതിങ് ഇല്ല, ആയിരം സ്ക്വയർ ഫീറ്റ് വീടും, അതായത് രണ്ട് ബെഡ്റൂം, ഹാള്, കിച്ചൺ, ബാക്കിൽ വർക്ക് ഏരിയ ഷീറ്റായിട്ടാണ് അങ്ങനെ ആക്കിയ. മുഴുവനായി പണി തീർന്നിട്ടില്ല, നിലം പണി കാര്യങ്ങളൊക്കെ ബാക്കിയുണ്ട്. ദാ ഈ പുറകിൽ കാണുന്നുണ്ടോ ഇതുവരെ ഈ തെങ്ങ് ഉൾപ്പെടെ അപ്പുറത്തും ഈ രണ്ട് സൈഡിലും ഫ്രണ്ടിലും വീടാട്ടോ. ഫ്രണ്ട് നേരെ റോഡാണ്, നല്ലൊരു പഞ്ചായത്ത് റോഡ്, അതായത് കോൺക്രീറ്റ് റോഡ് കടന്നു പോകുന്നുണ്ട് ഫ്രണ്ട് കൂടെ. ഓക്കെ, ഓപ്പോസിറ്റും വീടുകളാണ്, സൈഡിൽ കൂടെയൊക്കെ വീടുകളാണ്. നല്ലൊരു മനോഹരമായ പ്രോപ്പർട്ടിയാണ്. തേപ്പ് നിലംപണി കുറച്ച് കാര്യങ്ങൾ ബാക്കിയുണ്ട്. പരിസരത്ത് കൂടെയൊക്കെ നിറയെ വീടുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതുകൂടാതെ ഇതാ പതിനഞ്ച് സെന്റ് സ്ഥലമുണ്ട്. ഓക്കെ, നല്ല വെട്ടുകല്ല് പണിതീർത്ത നല്ലൊരു വീട്, പണി ബാക്കിയുണ്ടെന്ന് പറഞ്ഞു. ഇത് മുറ്റാട്ടോ, ഇത് കാട് പിടിച്ചിറക്കൊണ്ട് അങ്ങനെ കിടക്കുകയാണ്. ഈ മുറ്റത്തിൻ്റെ അറ്റം നമുക്ക് റോഡാണ്. അതാ ആ വീട്, അപ്പുറവും ഇപ്പുറവും വീടുകളാണ്, സെൻറ്റർ കൂടെ റോഡ് കടന്നു പോവുകയാണ്. ഓക്കെ, അപ്പോൾ ആയിരം സ്ക്വയർ ഫീറ്റ് വീട്, നല്ലൊരു പതിനഞ്ച് സെന്റ് സ്ഥലം, നിരപ്പ് സ്ഥലം തന്നെ പറയാം. ഓക്കെ, ചുറ്റിനും വീടുകൾ കാര്യങ്ങൾ എല്ലാം അടങ്ങിയ നല്ല മനോഹരമായൊരു പ്രോപ്പർട്ടിയാണ്. ഓക്കെ, അപ്പോൾ ചെറിയ വിലയായിട്ട് ഇതിന് ഓർഡർ ചോദിക്കുന്നത്. ഇതിന് മൊത്തം വില ഇപ്പോൾ നിലവിൽ വീട് പണി കാരണം തീരാത്തതുകൊണ്ട് ഇതിന് ഓർഡർ ചോദിക്കുന്ന വില പറഞ്ഞാൽ പതിനഞ്ച് ലക്ഷം രൂപയാണ്. ഫൈനൽ പ്രൈസ് പതിനഞ്ച് ലക്ഷം രൂപയാണ്. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് എന്ത് ചെയ്യുക, നമ്മുടെ നമ്പറായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമ്മളിതുപോലെ ഇടുന്ന നിങ്ങൾക്ക് ഉപയോഗപ്പെട്ട നല്ല നല്ല വീഡിയോസ്, നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന, നിങ്ങളുടെ ഫാമിലിക്കോ ഫ്രണ്ട്സിനോ ഉപകാരപ്പെടുന്ന നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് അപ്ഡേറ്റഡ് ആവുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ മറക്കാതെ എത്രയും പെട്ടെന്ന് വിളിക്കുക. പതിനഞ്ച് സെന്റ് സ്ഥലം, ആയിരം സ്ക്വയർ ഫീറ്റ് വീട്, പതിനഞ്ച് ലക്ഷം. Okay, thank.